Trendy and customised collection, best in budget. Theyyampattil jewellery.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി F I T U ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ നിയമങ്ങൾ ഉണ്ടായത് ഇന്ത്യയിലെ തൊഴിലാളികൾ, ലോകത്തുടനീളമുള്ള തൊഴിലാളികൾ അവരുടെ ജീവൻ ബലിയർപ്പിച്ച അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നേടിയെടുത്ത അവകാശങ്ങളെയാണ് കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടി ആർ എസ് എസിന്റെ ഗവൺമെന്റ് പണയം വെച്ചിരിക്കുന്നത്. ഇതിന്റെ അനന്തരഫലം എന്താ? എട്ട് മണിക്കൂർ ജോലി ചെയ്യാൻ കഴിയുക എന്നത് ലോകത്ത് തൊഴിലാളി നേടിയെടുത്ത ഏറ്റവും വലിയൊരു അവകാശമാണ്.
F I T U ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി ജില്ലാ ഉപാധ്യക്ഷൻ ആരിഫ് ചുണ്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫ്രറ്റേണിറ്റി ജില്ലാ അധ്യക്ഷൻ V T S Ummer Thangal, women justice ജില്ലാ ജനറൽ സെക്രട്ടറി ജസീല, ട്രേഡ് യൂണിയൻ നേതാക്കളായ മുഹമ്മദ് പൊന്നാനി, സൈതാലി വലമ്പൂർ, N K Rasheed, Fasal Thirurkad, Sakeena Vengara, municipal councillor Shirin Irfan, Ashraf Edappatta, Saleem Paravanna, Irfan Malappuram, Shihab Koottilangadi, Pareekutty Vengara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.